ഹെൽത്ത് സ്പെക്ട്രത്തിലേക്ക് സ്വാഗതം. ഞാൻ ഡോക്ടർ ജെറോം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് കുട്ടികളിലെ ദൃശ്യമാധ്യമങ്ങളുടെ ദുരുപയോഗം, അതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അതിന് നമുക്ക് എന്ത് ചെയ്യാം എന്ന വിഷയത്തെപ്പറ്റിയാണ്. Mobile phone, tablet, computer, television ഈ സ്ക്രീനുകൾ ഇന്ന് സർവ്വസാധാരണമാണ്. അവ വിദ്യാഭ്യാസത്തിനും വിനോദത്തിനുമൊക്കെ നല്ലതാണ് താനും. പക്ഷേ നിയന്ത്രണമില്ലാതെ സ്ക്രീൻ ഉപയോഗിക്കുന്നത് കുട്ടികളിൽ ഗുരുതരമായ പെരുമാറ്റ പ്രശ്നങ്ങൾ, മാനസിക ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഒന്ന്, ക്ലിനിക്കിലും മാതാപിതാക്കളോടൊപ്പവുമുള്ള കൂടിക്കാഴ്ചകളിൽ ഞാൻ പലതും കാണാറുണ്ട്. മൊബൈൽ ഫോൺ മാറിയാൽ ദേഷ്യം, മാറ്റിയാൽ ദേഷ്യം, കരച്ചിൽ, ചിന്താശേഷിയുടെ കുറവ്, പഠിത്തത്തിൽ താല്പര്യക്കുറവ്, സ്കൂളിൽ ശ്രദ്ധ കുറയുക, കുട്ടികളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും വിട്ടുനിൽക്കൽ, ചിലരിൽ ആക്രമ സ്വഭാവം, മടി, താല്പര്യക്കുറവ് ഇവയൊക്കെ സാധാരണ വളർച്ചയുടെ ഘട്ടങ്ങളെന്നാണ് പലരും കരുതുന്നത്. പക്ഷേ അമിതമായി സ്ക്രീൻ ഉപയോഗം അമിതമായ സ്ക്രീൻ ഉപയോഗം ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. രണ്ട്, കുട്ടികളുടെ താല്പര്യങ്ങൾ എന്തുകൊണ്ടാണ് സ്ക്രീനിൽ അകപ്പെട്ടു പോകുന്നത് എന്ന് ചിന്തിക്കുക. കുട്ടികളുടെ തലച്ചോർ, ബ്രെയിൻ വളരുകയും വികസിക്കുകയും ചെയ്യുന്നു. വീഡിയോ ഗെയിമുകൾ, കാർട്ടൂൺ തുടങ്ങിയവ അവരുടെ മസ്തിഷ്കത്തിൽ ഡോപ്പമിൻ എന്ന കെമിക്കൽ ഉയർത്തുന്നു. അതാണ് സന്തോഷം അനുഭവപ്പെടാനുള്ള പ്രധാന ഘടകം. ഇതൊരു ശക്തമായ പ്രേരണയാണ്. ഇത് പതിവാകുമ്പോൾ കുട്ടിക്ക് സാധാരണ കാര്യങ്ങളിൽ സന്തോഷമില്ലാതെ വരും. ശക്തമായ പ്രേരണയുണ്ടായി സന്തോഷത്തിനും ഉത്തേജനത്തിനും വേണ്ടി ടി വി, മൊബൈൽ ഫോൺ ഒക്കെ കാണും. മൂന്ന്, ശ്രദ്ധിക്കേണ്ട സൂചനകൾ. ഫോൺ എടുത്തു മാറ്റുമ്പോൾ തീവ്രമായ ക്ഷോഭമുണ്ടാകുക, പഠനത്തിൽ പുറകോട്ട് പോകൽ, ഉറക്കമില്ലായ്മ, സംസാരശേഷിക്ക് താമസമുണ്ടാകുക, മറ്റുള്ളവരുമായുള്ള ഇടപെടലുകളിൽ പോരായ്മകൾ ഉണ്ടാകുക, ആക്രമ സ്വഭാവം, പിരുപിരുപ്പ്. ചില കുഞ്ഞുങ്ങളിൽ ഇത് ഓട്ടിസം പോലുള്ള പെരുമാറ്റങ്ങൾ പോലും ഉണ്ടാക്കും. നാല്, മാതാപിതാക്കൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏഴ് ടിപ്പുകളാണ് ഞാൻ പറയുന്നത്. ഒന്ന്, ടി വി, ഫോൺ ഇവയ്ക്ക് വ്യക്തമായ നിയന്ത്രണങ്ങൾ വരുത്തുക. പതിനെട്ട് മാസം വരെയുള്ള കുട്ടികൾക്ക് സ്ക്രീൻ വേണ്ട. രണ്ട് മുതൽ അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ദിനംപ്രതി പരമാവധി ഒരു മണിക്കൂർ. മുതിർന്ന കുട്ടികൾക്ക് നിബന്ധനകളോടുകൂടെ മാത്രം ടി വി, ഫോൺ ഇവ നൽകുക. രണ്ട്, മാതാപിതാക്കൾ മാതൃകയാവുക. നമ്മൾ തന്നെ മൊബൈലിൽ മുഴുകിയിരിക്കുമ്പോൾ കുട്ടികൾ അത് മാതൃകയാക്കി കണ്ടുപഠിക്കുന്നു. ടി വി, ഫോൺ ഇവയ്ക്ക് പകരം മറ്റെന്തെങ്കിലും നൽകുക. സ്ക്രീൻ നിയന്ത്രിക്കുമ്പോൾ പകരം മറ്റു കാര്യങ്ങൾ കൊടുക്കാം. ചിത്രം വര, കളറിങ്, ബിൽഡിംഗ് ബ്ലോക്സ്, ഗാർഡനിങ്, മറ്റു കളികൾ എന്നിവ കൊടുക്കുക.
ഉറക്കം ഉറപ്പാക്കാൻ ഉറപ്പാക്കേണ്ടത് അത്യാവശ്യമാണ്. ഉറക്കത്തിന് ഒരു മണിക്കൂർ മുമ്പ് സ്ക്രീൻ ഒഴിവാക്കുക. വീടിന് പുറത്തുള്ള കളികളിൽ ദിവസവും ഒരു മണിക്കൂർ വീതം നടത്തുക. വീട്ടിൽ സംഭാഷണത്തിന് മുൻതൂക്കം നൽകുക. ദിവസത്തിൽ കുറഞ്ഞത് പതിനഞ്ച് മിനിറ്റ് ഓരോ കുട്ടിയോടും സന്തോഷത്തോടെ സമാധാനത്തോടെ ചെലവഴിക്കാൻ ശ്രമിക്കുക. കുട്ടി സ്ക്രീനിൽ കാണുന്നത് എന്തൊക്കെയെന്ന് മാതാപിതാക്കളും ശ്രദ്ധിക്കുക. പല പ്രോഗ്രാമുകളും ആക്രമണം, മൂല്യത്തകർച്ച, വിഷലിപ്തമായ സൗന്ദര്യ സങ്കല്പങ്ങൾ എന്നിവയെ പ്രോത്സാഹിപ്പിക്കുന്നു. ആവശ്യമെങ്കിൽ സഹായം തേടുക. നേരത്തെ പറഞ്ഞ സൂചനകൾ ശക്തമാണെങ്കിൽ മനഃശാസ്ത്ര വിദഗ്ധരുടെ, സൈക്യാട്രിസ്റ്റിൻ്റെ സഹായം തേടുക. അവസാനമായി പറയട്ടെ, സ്ക്രീൻ ഉപയോഗം നിർത്താനാവില്ല, പക്ഷേ ന്യായമായ രീതിയിൽ അതിനെ നിയന്ത്രിക്കാൻ സാധിക്കും. കുട്ടികളുടെ തലച്ചോറുകൾ വളരുകയാണ്. എപ്പോൾ ഇപ്പോൾ എടുക്കുന്ന തീരുമാനങ്ങൾ, തുടങ്ങുന്ന ശീലങ്ങൾ ഭാവിയിലും ഗുണം ചെയ്യും. Thank you for watching.